ഹായ് കൂട്ടുകാരെ, ഫെബ്രുവരി പതിനഞ്ച് നമ്മുടെ അല്ലൂട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. വലിയ ചടങ്ങായിട്ടൊന്നും നടത്തിയിട്ടില്ല, ചെറിയ നമ്മൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. കുഞ്ഞുങ്ങളുടെ ഒരു സന്തോഷത്തിന് കേക്ക് കട്ട് ചെയ്ത് അത്രയേ ഉള്ളൂ കേട്ടോ. വലിയ ചടങ്ങുകളൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ ഞാൻ തട്ടിക്കൂട്ടി ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. അത് കഴിക്കുന്ന ബുദ്ധിമുട്ടാതാണ്ട് ആൾ കണ്ടില്ലേ, അത് വെച്ചുകൊണ്ട് നിൽക്കുക. കുറച്ച് നളിച്ചിട്ട് ഇട്ട് അങ്ങ് പോയി. പിന്നെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞതിൻ്റെ ശേഷം ടൗണിലൊന്ന് പോയി അവന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒരു ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേന് എൻ്റെ വാപ്പായും ഉമ്മയൊക്കെ വന്നിരുന്നു. അവർ കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് അങ്ങനെ അത് കേക്ക് കട്ട് ചെയ്ത് ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ട്. പിന്നെ അപ്പുറം ഇപ്പുറം എല്ലാവർക്കും കേക്കൊക്കെ മുറിച്ച് കൊടുത്ത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുട്ടികളൊക്കെ പിള്ളേരൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ആരും ഇല്ലായിരുന്നു, വീടുകളിലൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് ആരും വന്നില്ല. പിന്നെ നമ്മൾ കൊണ്ട് കൊടുത്തു പിള്ളേർക്കെല്ലാം ബിരിയാണി കൊണ്ട് കൊടുത്ത് കുഞ്ഞുങ്ങളുടെ ഒരു സന്തോഷത്തിന് അത്രയേ ഉള്ളൂ, അല്ലാതെ കൂടുതലായിട്ടൊന്നുമില്ല. അവന് ആ കേക്ക് മുറിക്കുമ്പോൾ ഒരു ഹാപ്പി. പിന്നെ പായസം വെച്ച് ഇച്ചിരി സേമിയ വെച്ച് അപ്പോഴത്തേനും വീട്ടിൽ നിന്ന് കുറച്ച് പായസം കൊണ്ടുവന്നായിരുന്നു. അതും എല്ലാം കൂടെ ആയിട്ട് അന്നത്തെ ദിവസം കഴിഞ്ഞ്. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അംഗനവാടി പോകാൻ പറ്റിയില്ല. പിറ്റേ ദിവസം മുട്ടായും വാങ്ങിച്ച് ലഡുവൊക്കെ വാങ്ങിച്ച് അങ്ങനെ അംഗനവാടിയിലോട്ട് പോകുന്ന പോക്കാണിത്. നല്ല സന്തോഷത്തിൽ ഫ്രണ്ട്സിനൊക്കെ കൊണ്ട് കൊടുക്കാനൊക്കെ ഉള്ള ഹാപ്പി ആയിട്ട് പോവുക ആൾ കേട്ടോ. ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ മാത്രമേ ഉള്ളൂ. Thank you.